എല്ലാവർക്കും നമസ്കാരം. ഒരു രഹസ്യം, ആർക്കും പറയാൻ പാടില്ലായിരുന്ന ഒരു ആത്മീയ വിദ്യ. ഒരു സമയം ലോകം മുഴുവൻ ആളുകൾ ഈ രഹസ്യത്തെ അറിയുകയും അതിലൂടെ അവർക്കുള്ള ദൈവിക ശക്തിയെ തിരിച്ചറിയുകയും ചെയ്തു. പക്ഷെ പിന്നീട് അതിനെ മറക്കാൻ നമ്മളെ നിർബന്ധിച്ചു. ഇന്ന് ഈ വീഡിയോ നിങ്ങൾ കാണുക എന്നത് ആ രഹസ്യവിദ്യയെ തിരികെ ഓർക്കാനുള്ള യൂണിവേഴ്സിൻ്റെ വിളിയാണ്. ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇത് ഒരു ഡിവൈൻ എനർജി നിങ്ങളിൽ കണക്ട് ചെയ്തിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. ആദ്യമായി ഞാൻ പറയുന്നത് പൂർവകാല ആത്മീയ ജ്ഞാനം. നമ്മുടെ പുരാതന ഭാരതത്തിൽ, ഈജിപ്തിൽ, ടിബറ്റിൽ ആളുകൾക്ക് ഒരു ഭീതിയില്ലാത്ത ആത്മീയ ജീവിതം ഉണ്ടായിരുന്നു. അവർക്ക് അറിയാമായിരുന്നു ശരീരത്തിന് അകത്തായി ഒരു വിശുദ്ധ അന്തർശക്തി ഉണ്ടെന്ന്, അത് ഹൃദയത്തിലാണെന്ന്. ഇന്ന് അതിനെ നമ്മൾ എന്തു വിളിക്കുന്നു? ഹൃദയ സങ്കല്പവിദ്യ. ഇത് വിദ്യ അല്ലെങ്കിൽ ആത്മാവിനോട് സംസാരിക്കാൻ ഉള്ള ഒരു വഴിയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ വിദ്യ നശിപ്പിക്കാൻ ശ്രമിച്ചത്? ഒരിക്കൽ മനുഷ്യൻ തൻ്റെ മനസ്സിലും ഹൃദയത്തിലും നിന്ന് യൂണിവേഴ്സിനെ കണ്ടു തുടങ്ങുമ്പോൾ അവർ ആരെയും ഭയപ്പെടില്ല. അവർ വിവേകത്തോടെ ജീവിക്കും. അവർ ഇളവുകൾ വേണ്ടെന്ന് പറയും. സാധ്യതകളോട് അവർ തുറന്ന് സംസാരിക്കും. അത് ചില ശക്തികൾ ഭയപ്പെട്ടു. ഈ വിദ്യ മറന്നു പോകണം, ഇല്ലെങ്കിൽ നമ്മൾ അവരുടെ മാനസിക ശാസന നഷ്ടപ്പെടും എന്നായിരുന്നു അവർ ചിന്തിച്ചത്. അവർ ഒരു ദാസനാകാതെ ദൈവത്തിൻ്റെ ഭാഗമാകുമെന്ന് അവർ ഭയപ്പെട്ടു. ഇനിയും ഈ വിദ്യയുടെ ഉള്ളടക്കം എന്താണെന്ന് പറയാം. ഹൃദയ സങ്കല്പ വിദ്യ. ഇപ്പോൾ ഞാൻ പറയുന്ന ഈ മൂന്ന് ഘട്ടങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണേ, ക്ഷമയോടെ ശ്രദ്ധയോടെ കേൾക്കണേ. ഇത് ഒരു ടെക്നിക്കല്ല, ഇത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടേണ്ടതായ ആത്മീയമായ ഓർമ്മയാണ്. ഒന്നാമത്തെ ഘട്ടം, ശാന്തതയിലേക്ക് കടക്കുക. സൈലൻസ്. നമ്മുടെ ഉള്ളിലെ ശബ്ദങ്ങൾ നിശബ്ദമാകുമ്പോൾ മാത്രം universe നമ്മളോടൊപ്പം സംസാരിക്കും. അതാണ് നമ്മുടെ മനസ്സിൻ്റെ ശാന്തത.
നമ്മുടെ മനസ്സിൻ്റെ ശാന്തതയിൽ മാത്രമേ universe നമ്മളോട് സംസാരിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഘട്ടം സങ്കല്പം. സങ്കല്പം എന്ന് പറഞ്ഞാൽ ഇൻറ്റൻഷൻ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്നേഹത്തോടെ ഹൃദയത്തിൽ കാണുക, അത് നടക്കുമെന്ന് വിശ്വസിക്കുക, അതിന് നന്ദി പറയുക. മൂന്നാമത്തെ ഘട്ടം സമർപ്പണം. സമർപ്പണം എന്ന് പറഞ്ഞാൽ സറണ്ടർ. നമുക്ക് മനസ്സിലാകുന്നത് പെട്ടെന്നായിരിക്കില്ല, പക്ഷേ universe വൈകാതെ മറുപടി പറയും. നമ്മളത് വിശ്വസിച്ചാൽ മാത്രം മതിയാവും. ഇത് മനസ്സിൻ്റെ ഗെയിമല്ല, ഹൃദയത്തിൻ്റെ വിശുദ്ധ സത്യമാണ്. വിശ്വസിക്കൂ. ഇനി ഈ ഒരു ഹൃദയ സങ്കല്പ ക്രിയ ചെയ്യാനായിട്ട് നമ്മൾ എന്താണ് ദൈനംദിനം ദിനം പ്രതി പരിശീലനമെടുക്കേണ്ടതെന്ന് കുറിച്ച് അറിയാം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണേ. ഇന്ന് മുതൽ ഓരോ ദിവസവും 5 മിനിറ്റ് കണക്കിൽ ചെയ്യുക. കണ്ണുകൾ അടച്ച് ശാന്തമായി ഇരിക്കുക. 3 തവണ ആഴമായ ശ്വാസോച്ഛ്വാസം എടുക്കുക. ഹൃദയത്തിൽ ചോദിക്കുക, universe, ഞാൻ ആരാണ്? ഞാൻ എന്തിനായി വന്നിരിക്കുന്നു? മറുപടി വരും. വേരുകളും കണ്ണീരും കൊണ്ട് മറുപടി വന്നിരിക്കും. പക്ഷേ അതാണ് നിങ്ങളുടെ യഥാർത്ഥ സംസാരം. നമ്മുടെ ആത്മാവിനോട് സംസാരിക്കുന്ന പോലെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് യൂണിവേഴ്സിനോട് ഇങ്ങനെ സംസാരിക്കാം. അവസാനമായി പറയുന്നു, നീയും ഞാനും ഒരേപോലെ ആ വികാരം മറന്നുപോയിരിക്കുന്നു. ഇന്ന് തിരിച്ച് ഓർക്കുകയാണ് നമ്മൾ എന്ത്? ആ ഒരു വിദ്യ. ഇത് ഒരാളുടെ സ്വകാര്യ വിശ്വാസമല്ല, ഇത് മനുഷ്യൻ്റെ ആത്മീയ പുനർജനനമാണ്. നിങ്ങൾക്ക് ഇത് കാണാൻ സാധിച്ചത് നിങ്ങൾ യൂണിവേഴ്സിൻ്റെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കൊണ്ട് മാത്രമാണ്. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഈ രഹസ്യവിദ്യയുണ്ട്. ഇനി അത് പ്രവർത്തിപ്പിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ശാന്തമായൊരു സംഗീതം നമ്മുടെ റൂമിൽ വെച്ചിട്ട് ഈ വാക്കുകൾ, ഞാൻ ഈ പറയുന്ന വാക്കുകൾ ആവർത്തിക്കുക.
ഞാൻ ശരിയായ സമയത്ത് എത്തിച്ചേർന്നു. ഞാൻ ശരിയായ സമയത്ത് എത്തിച്ചേർന്നു. എൻ്റെ ഹൃദയം യൂണിവേഴ്സിനൊപ്പം ഉണരുന്നു. എൻ്റെ ഹൃദയം യൂണിവേഴ്സിനൊപ്പം ഉണരുന്നു. ഈ രഹസ്യവിദ്യ വീണ്ടും എൻ്റെ ഉള്ളിലേക്ക് തിരികെ വരുന്നു. ഈ രഹസ്യവിദ്യ വീണ്ടും എൻ്റെ ഉള്ളിലേക്ക് തിരികെ വരുന്നു. ഇത് എന്നും മുടങ്ങാതെ ഒരു നല്ലൊരു ശാന്തമായ അന്തരീക്ഷത്തിൽ ചെറിയൊരു മ്യൂസിക് ഇട്ടുകൊണ്ട് കേൾക്കുക, പറയുക. Okay, thank you universe. Universe എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ബ്ലെസ്സിങ്സും തന്ന് രക്ഷിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോൾഫുള്ളായ ഇനിയുള്ള വീഡിയോ എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Comment your thoughts. എന്താണ് ഇന്ന് കമൻറ്റ് ചെയ്യേണ്ടത്? Thank you universe. ഈ രഹസ്യവിദ്യ മനസ്സിലാക്കി തന്നതിന് പ്രപഞ്ചത്തിന് നന്ദി പറയൂ. നന്ദി, നന്ദി, നന്ദി.